പീച്ചി വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിനെത്തിയ മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി ഡാമിൽ മുങ്ങി മരിച്ചു. താനൂർ ചീരംകുളങ്ങര മുഹമ്മദ് ഷാഫിയുടെ മകൻ യഹിയാണ് മരിച്ചത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. S F I Ernakulam Maharajas college unit സെക്രട്ടറിയാണ്. ബുധനാഴ്ച വൈകിട്ടോടെയാണ് പീച്ചി ജലസേചന വകുപ്പ് ക്വാർട്ടേഴ്സിന് സമീപം പീച്ചി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് യഹിയെ കാണാതായത്. സുഹൃത്തുക്കൾക്കൊപ്പം വെള്ളത്തിലിറങ്ങിയ യഹിയ മുങ്ങിപ്പോവുകയായിരുന്നു. എം എസ് സി ബോട്ടണി വിദ്യാർത്ഥിയാണ്. കോളേജിൽ നിന്നുള്ള പന്ത്രണ്ടംഗ സംഘം kerala വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിന് എത്തിയതായിരുന്നു. നാല് സുഹൃത്തുക്കൾക്കൊപ്പം വൈകിട്ട് റിസർവോയറിൽ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം.
സ്ട്രെച്ചർ എടുത്ത് ഇവിടെ സ്ട്രെച്ചർ സ്ട്രെച്ചർ കുറച്ചുകൂടെ അടുത്ത് വെക്ക് കേട്ടോ. രഞ്ജിത്തെ പിടിച്ചോട്ടോ.
യഹിയ മുങ്ങിയുടൻ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരിൽ ചിലർ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഇരുട്ടായതോടെ ശ്രമം ഉപേക്ഷിച്ചു. പീച്ചി പോലീസും ചാലക്കുടി, പുതുക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളും രാത്രി തിരച്ചിൽ നടത്തി. വനം ഉദ്യോഗസ്ഥരും വാച്ചർമാരും മത്സ്യബന്ധന തൊഴിലാളികളും സ്കൂബ ടീമും നാട്ടുകാരും തെരച്ചിലിൽ പങ്കെടുത്തു. രാവിലെയാണ് മൃതദേഹം കണ്ടെടുത്തത്.